Hello guys, welcome back to my channel Ismi Alan. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നോമ്പുത്തോറ അഞ്ചാമത്തെ എപ്പിസോഡ് ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ബീഫിന്റെ ബോളുണ്ട്. ബീഫ് ബോൾ ഇമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഉമ്മാന്റെ സ്പെഷ്യൽ സാധനമാണ്. ബീഫ് ബോൾ ഉണ്ട്, പിന്നെ ചക്കയുണ്ട്, പിന്നെ ബുർത്തുകാലുണ്ട്, പിന്നെ പപ്പായ ഉണ്ട്, പിന്നെ നമ്മളെ ഈ സണ്ടത്തിനിപ്പോ ആ മുന്തിരിയുണ്ട്, പിന്നെ മാന്തോടി നാരങ്ങ ഉണ്ട്, പിന്നെ ബീഫിന്റെ സമൂസ ഉണ്ട് കേട്ടോ. ബീഫ് സമൂസ നമ്മൾ വാങ്ങിയതാണ് ഈ ബീഫ് സമൂസ. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ചക്ക കഴിച്ചു നോക്കാം. ഉം. ഈ ചക്ക നല്ല മധുരമുള്ള ചക്ക കേട്ടോ ഗൈസ്. ഇത് പുർത്തുകാലാണ്. ഇനി നമ്മക്ക് അടുത്ത കർമ്മത്തെ വെച്ച് നോക്കാം കേട്ടോ. മാന്തോനാരങ്ങ കഴിക്കണില്ല, ഫസ്റ്റിന് പുളി കയറിയ രസം ഉണ്ടാവൂല, പല്ലിന്റെ ഉള്ളിലൊക്കെ കുടുങ്ങും. മാന്തോളാങ്ങ ഭയങ്കര പുളിയൊക്കെ, അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നില്ല. പിന്നെ മുന്തിരി ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ വന്നാണ് ചിക്കുന്റെ ജ്യൂസ് ഉണ്ട് കേട്ടോ. ചിക്കുന്റെ ചിക്കു ജ്യൂസ് കുടിച്ചപ്പോ ഒരു സമാധാനം ട്ടാ. ഇത് പിന്നെ ഉമ്മ ഉണ്ടാക്കിയ ബീഫിന്റെ ബീഫ് ബോളാണ്. അത് നമുക്ക് കഴിച്ചോ കേട്ടോ. ഉം.
ബീഫിന്റെ പീസസ് കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സമൂസ കഴിച്ചു നോക്കാം കേട്ടോ ഗൈസ്. ഇത് ബീഫിന്റെ സമൂസയാണ്. ഓ, നല്ല ബീഫുള്ള സാധനം കേട്ടോ. നമ്മൾ വാങ്ങിയതാണ്. ഉം. ഇത് ഫുള്ള് ബീഫാട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നു കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ thanks for watching. Bye guys.